നമുക്കൊപ്പം ഈ ചർച്ചയിൽ അതിഥിയായി doctor V Sivadasan M P കൂടി ചേരുന്നുണ്ട്. ശിവദാസൻ എം പി, നമസ്കാരം. ആക്രമിക്കപ്പെട്ടവർ ഇപ്പോൾ ഞങ്ങളുടെ റിപ്പോർട്ടർ സിബി സൂചിപ്പിക്കുകയായിരുന്നു ആ സംഭവത്തെക്കുറിച്ച്. ഇതുവരെയും കേസെടുത്തിട്ടില്ല, അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഒഡീഷ സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ബി ജെ പി കൊട പിടിക്കുന്നുണ്ട്, ബി ജെ പി അധികാരത്തിലുണ്ട് എന്നുള്ള അവരുടെ ഒരു വിശ്വാസം തന്നെയാണ് ഇത്തരം നിരന്തരമുള്ള ആക്രമണങ്ങൾ ന്യൂനപക്ഷത്തിനെതിരെ. ന്യൂനപക്ഷ പ്രീണനം കേരളത്തിൽ നടക്കുമ്പോഴും ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീ വിഷയത്തെ തുടർന്ന് അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് മോചിപ്പി മോചിപ്പിക്കപ്പെട്ടതിന് ശേഷം ഏത് രീതിയിലാണ് ബി ജെ പി പ്രവർത്തകർ ഇവിടെ ആഹ്ലാദാരവം മുഴക്കിയത്? അതുമായി ബന്ധപ്പെട്ട കത്തോലിക്ക സഭയുടെ അടക്കം നേതൃത്വത്തിലുള്ള പിതാക്കന്മാർ, ബിഷപ്പുമാർ ഏത് രീതിയിൽ പ്രതികരിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടതാണ്. അതിനുശേഷവും ഇതാ ഒഡീഷയിൽ ബി ജെ പി സർക്കാർ നേതൃത്വം നൽകുന്ന ഒഡീഷയിൽ വീണ്ടും ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീമാരെയും വൈദികരെയും നേരിട്ട് ആക്രമിക്കുന്ന രീതി. അവിടെ നിന്നുള്ള കന്യാസ്ത്രീമാർ പറയുന്നത് അവർക്ക് തിരുവസ്ത്രം ഇട്ടുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഫോർമൽ ഡ്രസ്സിട്ടാണ് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നത്, അതിന് പോലും ഭയമാണ്. കന്യാസ്ത്രീകളോ ഈ ആക്രമിക്കപ്പെട്ടവരാരും തന്നെ ഇപ്പോഴും പരാതി നൽകിയിട്ടില്ല. പരാതി നൽകാതിരിക്കുന്നതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ ഉള്ളിലുള്ള ഭയമാണ്. പുറത്തിറങ്ങാൻ വരെ ഭയമുള്ള ആളുകൾ എങ്ങനെയാണ് ഈ സംവിധാനത്തോടെ, കാരണം ഈ അക്രമങ്ങൾക്ക് കൂടെ പിടിക്കുന്ന സംവിധാനത്തോടെ എങ്ങനെയാണ് പോയി പരാതി പറയേണ്ടത് എന്നാണ് അവർ ചോദിക്കുന്നത്.
രാജ്യത്താകെ ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് അതിഭീകരമായിട്ടുള്ള അക്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ കണ്ടു, ഒരു പരീക്ഷണശാലയായി ഒഡീഷയെ അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പും ഒഡീഷയിൽ ക്രിസ്ത്യൻ മിഷണറിമാർ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. ഗ്രഹാം സ്റ്റെയിനും പിഞ്ചു മക്കളും അരുംകൊല ചെയ്യപ്പെട്ടത്, ചുട്ടുകൊല്ലപ്പെട്ടത് ഒഡീഷയിലാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമം ഭരണ സംവിധാനത്തിൻ്റെ എല്ലാം പിന്തുണയോടുകൂടിയാണ് ആർ എസ് എസ് രാഷ്ട്രീയം പേറുന്ന സംഘടനകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിലയിടത്തിന് അതിൻ്റെ പേര് ബജ്രംഗ് ദളെന്നായിരിക്കും, ചിലയിടത്ത് ഹനുമാൻ സേനയാവും, ചില സ്ഥലത്ത് ശ്രീരാമസേനയാവും. ഇങ്ങനെ പേരുകളിൽ മാറ്റങ്ങളുണ്ടെങ്കിലും ആർ എസ് എസിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഈ സംഘടനകളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന പൊതുധാര എന്നുള്ളത് ന്യൂനപക്ഷ വിരുദ്ധതയാണ്, അവർക്കെതിരായിട്ടുള്ള അക്രമങ്ങളാണ്. ഈ സംഘടനകൾക്കെതിരായി ജനാധിപത്യ ശക്തികളായി യോജിച്ചു നിൽക്കുക എന്നുള്ളതാണ്. അവർക്കെതിരായി പോലീസ് സ്റ്റേഷനുകളിൽ പരാതി പറയാൻ പോലും ഭയക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ളത് വിപത്തിന്റെ, വലിയ വിപത്തിന്റെ സൂചനയാണ് കാണിക്കുന്നത്. പരാതി പറയാൻ മാത്രമല്ല, ആർ എസ് എസിൻ്റെ രാഷ്ട്രീയത്തിനെതിരായി പൊരുതു നിൽക്കാനും ആളുകൾ തയ്യാറാവണം. മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾ ആർ എസ് എസിനെതിരായി ഉറച്ച തീരുമാനത്തിൽ മുന്നോട്ട് പോയാൽ മാത്രമാണ് ഇന്ത്യയെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുക. ഇവിടെ ചിലർ അറസ്റ്റ് ചെയ്യാൻ നേതൃത്വം കൊടുത്ത കേസ് I N A ഉപയോഗപ്പെടുത്തി രജിസ്റ്റർ ചെയ്ത് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിന് എല്ലാ പിന്തുണയും കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ പോയി ലഡു വിതരണം നടത്തുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ സംരക്ഷിക്കാനുള്ള നല്ല തീരുമാനം, ഉറച്ച തീരുമാനം ഹൃദയത്തിലെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. സി പി ഐ എം ഇക്കാര്യത്തിലെടുക്കുന്ന സമീപനം സുവ്യക്തമായിട്ടുള്ളതാണ്. എല്ലായിടങ്ങളിലും ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ ഓടിയെത്തുന്ന ഒരു പാർട്ടി സി പി എം, ഇടതുപക്ഷം. ആ ഇടതുപക്ഷം ആർ എസ് എസിനെതിരായി രാജ്യവ്യാപകമായി നിലപാടെടുത്ത് പൊരുതി നിൽക്കുകയാണ്. ഛത്തീസ്ഗഡിൽ നിലപാടില്ലാത്ത പാർട്ടികളെ നമ്മൾ കാണുകയുണ്ടായി. ഒഡീഷയിലും ചിത്രം സമാനമാണ്. അവിടെ നേരത്തെ ബി ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരായിരുന്നു. ബി ജെ ഡി ഡൽഹിയിലെത്തിയാൽ ബി ജെ പിയെ പിന്തുണക്കുന്ന സർക്കാർ ആളുകളായിരുന്നു. ഇപ്പോഴവിടെ ബി ജെ പിയുടെ തന്നെ സർക്കാരാണ്. അവർ സർവകലാശാലകളിൽ മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെയും ഇടതുപക്ഷത്തോട് അനുഭാവമുള്ള ആളുകളെയും വേട്ടയാടുകയാണ്. അവർക്ക് യാതൊരുവിധ ജനാധിപത്യ മര്യാദകളും അവർ പാലിക്കുന്നില്ല, അവർക്കതില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമുള്ള പൗരന്മാരെന്ന നിലയിൽ കൂട്ടായി ഒന്നിച്ചു നിന്നുകൊണ്ട് പോകാൻ കഴിയണം. ഒറീസയിലെ അനുഭവം അമ്പരപ്പിക്കുന്നതാണ്. അവിടെ പരാതിപ്പെടാൻ പോലും പറ്റാത്ത നിലയിലേക്ക് അവരെ മാറ്റി തീർത്തു എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കണം. അവർക്ക് തങ്ങൾ ഇഷ്ടപ്പെടുന്ന വേഷമണിഞ്ഞ് അവർക്ക് പൊതു ഇടത്ത് നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അവരുടെ തിരുവസ്ത്രമണിഞ്ഞവർക്ക് റോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാ രാജ്യം പോകുന്നത്? ഏത് മനുഷ്യനായാലും അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ച് തൻ്റെ നാട്ടിലൂടെ സഞ്ചരിക്കാൻ, ഈ രാജ്യത്തെവിടെയും സഞ്ചരിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റണം. ഇവിടെ നാളെ, ഇന്ന് വസ്ത്രത്തിൻ്റെ മുകളിലാണെങ്കിൽ നാളെ പേര് നോക്കി ആര് റോഡിലിറങ്ങണം ആര് വീട്ടിലിരിക്കണമെന്ന് ഇവർ തീരുമാനിക്കും. ആര്യൻ മിശ്ര എന്ന ചെറുപ്പക്കാരൻ പശുക്കടത്തിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടു. ആർ എസ് എസ് രാഷ്ട്രീയമാണ് അതിൻ്റെ പിന്നിൽ. നോക്കൂ, ഇങ്ങനെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായിട്ടുള്ള മനുഷ്യരെ വേട്ടയാടുന്ന ഒരു ഒരു ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള ആളുകളുടെ, ജനാധിപത്യ വിരുദ്ധരുടെ, മതവിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നവരുടെ സംഘമാണ് R S S B J P ശക്തികൾ. അവരുടെ കയ്യിൽ ഭരണമുണ്ടാവുമ്പോൾ അവരെല്ലാ ഭരണ സംവിധാനത്തെയും ഉപയോഗിക്കും, അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കും. നോക്കൂ, ഇവിടെ രാജ്യത്ത് ആർ എസ് എസിനെതിരായി പ്രതി എടുത്ത കേസുകൾ, അതിലെ പ്രതികൾ, അതുപോലെ സുപ്രധാനമായിട്ടുള്ള ബോംബ് സ്ഫോടന കേസുകൾ, മാലങ്കാവ് സ്ഫോടനം, റെയിൽവേ ട്രാക്ക് റെയിൽവേ ലൈനിൽ നടത്തിയിട്ടുള്ള സ്ഫോടനം, റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയിട്ടുള്ള സ്ഫോടനം, പല കേസുകൾ, അതിലെയൊക്കെ പ്രതികളെ വെറുതെ വിടുകയാണ്. ആർ എസ് എസിൻ്റെ ആയി ബന്ധമുണ്ടായിട്ടുണ്ട് എന്ന് ആക്ഷേപിക്കപ്പെട്ട കേസുകളിലെ പ്രതികൾ പ്രതികളെ കണ്ടെത്തുന്നതിന് കഴിയുന്നില്ല. കോടതിയിൽ അവരെല്ലാം രക്ഷപ്പെടുകയാണ്. എങ്ങനെയാണ് ആറ് മനുഷ്യർ മാലേഗാവിൽ കൊല ചെയ്യപ്പെട്ടത്? എങ്ങനെയാണ് അവിടെ വാഹനങ്ങൾ തകർന്നത്? ഉത്തരവില്ല, ഇന്ന് ഉത്തരവില്ല. പ്രതികളെല്ലാം വെറുതെ വിട്ടു കഴിഞ്ഞു. അന്വേഷിച്ച് ശരിയായ പ്രതികളെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളത് കൂടിയാണല്ലോ ഇവിടെ നാം കാണുന്നത്. ജനവിരുദ്ധ ജനവിരുദ്ധതയുടെ താണ്ഡവ നൃത്തമാണ്. അതുകൊണ്ട് ഈ ശക്തികൾക്കെതിരായിട്ടുള്ള കൂട്ടായ പോരാട്ടമാണ് ഇന്ത്യയെ രക്ഷിക്കാൻ ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ടുന്ന സുപ്രധാനമായിട്ടുള്ള കർത്തവ്യം.
ഛത്തീസ്ഗഡിൽ ആക്രമണം നടന്നിട്ട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു എന്നതല്ലാതെ ഇപ്പോഴും കത്തോലിക്കാ സഭയും നമ്മളുമൊക്കെ നിരന്തരം പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അവരുടെ മേലെടുത്ത കേസ് എഫ് ഐ ആർ റദ്ദാക്കണം. അത് ഇതുവരെയും റദ്ദ് ചെയ്യപ്പെട്ടിട്ടില്ല. ഒഡീഷയിലേക്ക് വന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് വാർത്തയായിട്ട് അത് പുറത്തറിഞ്ഞിട്ട് ഇപ്പോഴും അതിൻ്റെ പേരിൽ ഒരു കേസെടുത്തിട്ടില്ല. അപ്പോൾ നീതി എവിടെയാണ്? മതപരിവർത്തന നിരോധന നിയമത്തിലേക്കാണോ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നത്? അതാണോ ഇവരുടെ ഒരു അൾട്ടിമേറ്റ് ലക്ഷ്യമെന്ന് പറയുന്നത്? ഇതിൽ ഇതിലൂടെയൊക്കെ വെളിവാകുന്നത് അത്തരത്തിലുള്ള സംശയങ്ങളിലേക്കാണ്.
കോൺഗ്രസ്സാണ് ഈ നിയമം ഛത്തീസ്ഗഡിൽ ഛത്തീസ്ഗഡിൽ വരുന്നതിന് മുമ്പ് മധ്യപ്രദേശിൽ അവർ കൊണ്ടുവന്നു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങളുണ്ടായി. ഷിംലയിൽ ഗോവധ ഗോസംരക്ഷണ നിയമം കൊണ്ടുവരികയുണ്ടായി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇരട്ടത്താപ്പാണ്. കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വർഗീയതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പലപ്പോഴും നമുക്ക് സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ബി ജെ പിയുടെ നയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു നയം സ്വീകരിക്കുന്നതിന് വേണ്ടി വെമ്പുന്ന ഒരു പാർട്ടിയായിട്ടാണ് കോൺഗ്രസിനെ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുക. അത് ഛത്തീസ്ഗഡിലെ അനുഭവം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു, ഒറീസ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു, യു പിയിൽ സമാനമായിട്ടുള്ള നിരവധി അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായി. ആർ എസ് എസിൻ്റെ രാഷ്ട്രീയത്തിനെതിരായി പൊരുതാൻ നിലപാടെടുക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളത് ഇന്ത്യയിലെ ഇന്നത്തെ യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക നയത്തിലും അവർ തമ്മിൽ പൊരുത്താണ്, വർഗീയതക്കെതിരായി പൊരുതാൻ കോൺഗ്രസിന് കഴിയുന്നുമില്ല. ഇവിടെ ഛത്തീസ്ഗഡിലെ അനുഭവം എടുത്തു വെച്ച് കഴിഞ്ഞാൽ അത് പി ചിദംബരം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ I I N A പോലുള്ള അന്വേഷണ സംവിധാനത്തെയെല്ലാം അവരെങ്ങനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്ന ഒരു പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ഇത്തരത്തിലുള്ള ജനങ്ങളുടെ ജനാധിപത്യ അവകാശം നിഷേധിക്കുന്ന നിലയിൽ അന്വേഷണ ഏജൻസികൾക്ക് പ്രവർത്തിക്കുന്നതിനെല്ലാം സഹായം ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു പാരമ്പര്യം കോൺഗ്രസിൻ്റെ മുമ്പിലും നിൽക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസ്സിന് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബി ജെ പി ആണെങ്കിൽ വാളെടുത്ത് മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഈ ബി ജെ പിക്ക് ആർ എസ് എസിന് സഹായമായിട്ടുള്ള നിലപാടെടുക്കുന്ന ചില സാമൂഹ്യ സംഘടനകളെയും നമ്മൾ കാണുന്നുണ്ട്. അവർ ആണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ജയിലിലടക്കാൻ നേതൃത്വം നൽകിയ കന്യാസ്ത്രീകളെക്കെതിരായിട്ട് കേസെടുക്കാൻ ഉത്തരവ് നൽകിയിട്ടുള്ള സർക്കാർ ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടിയുടെ ആ ഓഫീസ് പോയിട്ട് ലഡു ലഡു വിതരണം നടത്തിയത് എന്നുള്ളത് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഭരണകൂട ഭീകരതയ്ക്കിരയായി കൊല്ലപ്പെട്ട സ്റ്റാൻസാമിയെ നമ്മൾ മറന്നിട്ടില്ല. ഇനിയൊരു സ്റ്റാൻസാമി ഉണ്ടാകരുത് എന്നത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം കാണിക്കുന്ന ന്യൂനപക്ഷ പ്രീണനമുണ്ടല്ലോ, അത് ഈ കോൺഗ്രസ് എം പിമാർ, കേന്ദ്രമന്ത്രിമാർ ആരും തന്നെ പാർലമെന്റിൽ ഒരു ഒരു വാക്ക് ഇതേക്കുറിച്ച് മിണ്ടാൻ തയ്യാറാകുന്നില്ല. കഴിഞ്ഞ ദിവസം വർഷകാല സെഷനുകളിലൊക്കെ താങ്കളും ഉണ്ടായിരുന്നല്ലോ. ഇന്നും അതെ, ഇടതുപക്ഷ എം പിമാരെല്ലാം പ്രതിഷേധിച്ച് പുറത്തേക്ക് ഇറങ്ങി വരേണ്ട ഒരവസ്ഥയാണ്.
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വിഷയം എന്നുള്ളത് എന്താണ്? കേവലം അധികാരത്തിലെത്തുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ രാജ്യത്തെ ജനങ്ങളോട് അങ്ങനെ വലിയ പ്രതിബദ്ധതയൊന്നും സൂക്ഷിക്കുന്ന ഒരു പാർട്ടിയല്ലല്ലോ കോൺഗ്രസ്. അതുകൊണ്ടാണ് ബി ജെ പിയുടെ നയം മറ്റൊരു കുപ്പിയിൽ നിറച്ചിട്ട് വിതരണം നടത്താൻ പറ്റുമോ എന്നുള്ള കാര്യം അവരാലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണല്ലോ ഹിമാചലിൽ ഞാൻ നേരത്തെ പറഞ്ഞ പശു സംരക്ഷണത്തിൻ്റെ പേരിൽ കണ്ടത്. അതാണല്ലോ നമ്മൾ മത പരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നതിലൂടെ കോൺഗ്രസിൻ്റെ മുഖം നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന കക്ഷിയുടെ ദുർബലത, അത് പാർലമെൻറ്റിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിക്കുന്നതിന് അവർക്ക് ചങ്കൂറ്റം ഉണ്ടാവാറില്ല. പലപ്പോഴും ബി ജെ പിയുടെ രാഷ്ട്രീയം, വർഗീയതയുടെ രാഷ്ട്രീയത്തെ പല നിലയിലും തുറന്നു കാട്ടാൻ അവർക്ക് താല്പര്യമില്ല. കാരണം അവരിൽ പലരും ഈ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് സഞ്ചരിക്കുന്നവരാണ്. ബാബരി മസ്ജിദ് പൊളിക്കുന്നതിന് സർവ്വ പിന്തുണയും നൽകാൻ തയ്യാറായിട്ടുള്ള ആളുകൾ, രാമക്ഷേത്രം അവിടെ ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് ക്ഷേത്രം പണിയുന്നതിന് പണവും സ്വർണവും സം സമാനമായി സംഭാവനയായി നൽകാൻ മുന്നിട്ടിറങ്ങിയിട്ടുള്ള ആളുകൾ, അതൊക്കെയാണ് കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് ഈ രാജ്യത്തിന് എന്തെങ്കിലും കൂടുതൽ പ്രതീക്ഷിക്കാനുണ്ടെന്ന്, അല്ലെങ്കിൽ മതനിരപേക്ഷവാദികൾക്ക് മതന്യൂനപക്ഷങ്ങൾക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാനുണ്ട് എന്ന് ആരെങ്കിലും ധരിച്ചാൽ അത് ശുദ്ധ അസംബന്ധമാണ്. ഇവിടെ നാം ബി ജെ പിയിൽ നിന്ന് കാണുന്ന എന്താണ്? ഏകാധിപത്യത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള നികൃഷ്ടമായിട്ടുള്ള അടിച്ചേൽപ്പിക്കലുകൾ കാണുകയാണ്. ജമ്മു കാശ്മീരിൽ ഇരുപത്തിയഞ്ച് പുസ്തകങ്ങളാണ് ഇവർ നിരോധിച്ചിട്ടുള്ളത്. നിരോധിച്ച പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ എ ജി നൂറാനിയുടെ കാശ്മീർ ഡിസ്പ്യൂട്ട് പെടുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച അക്കാഡമിക് പുസ്തകങ്ങളിലൊന്നെന്ന് വിലയിരുത്താൻ പറ്റുന്ന കാശ്മീരിനെ സംബന്ധിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ഏറ്റവും മികച്ച പുസ്തകങ്ങൾ ഒന്ന് കാശ്മീർ ഡിസ്പ്യൂട്ട്, അത് നിരോധിച്ചിരിക്കുകയാണ് ജമ്മു കാശ്മീരിൽ. നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരായിട്ടുള്ള പലരുടെയും പുസ്തകങ്ങൾ അവിടെ നിരോധിച്ചിരിക്കുന്നു. അരുന്ധതി റോയിയുടെ ആസാദി ഉൾപ്പെടെ അതിൽപ്പെടും. എങ്ങനെയാണ് ബി ജെ പിക്ക് ഇങ്ങനെയൊക്കെയുള്ള നിലപാടെടുത്ത് പോകാൻ പറ്റുന്നത്? അവർ കരുതുന്നത് ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല, ഞങ്ങളെ എതിർക്കാൻ ആരുണ്ട് എന്ന മട്ടിലാണ് അവർ പോകുന്നത്. പക്ഷെ ഞങ്ങൾ പറയാണ്, ബി ജെ പി അവരുടെ രാഷ്ട്രീയം, ആർ എസ് എസിൻ്റെ വർഗീയ രാഷ്ട്രീയം ഈ രാജ്യത്തിലെ ജനങ്ങളാൽ ചോദ്യം ചെയ്യപ്പെടും. ഈ രാജ്യത്തിലെ ജനങ്ങൾ ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള സമരഭൂമി കെട്ടിപ്പടുക്കുക തന്നെ ചെയ്യും. ആ സമരഭൂമിയിൽ കത്തി അരിഞ്ഞ് അലിഞ്ഞ് ഇല്ലാതാവുന്ന ഒന്നായിരിക്കും ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയം.
അത്തരത്തിലേക്ക് എത്താൻ പറ്റട്ടെ. പക്ഷേ ഇപ്പോഴും നമുക്ക് നമ്മുടെ മുന്നിൽ ഭീഷണിയുണ്ട്. നാളെ നമ്മളെയും അവർ തേടിയെത്തിയേക്കാം. കാരണം മലയാളികളായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തേക്ക് വന്നത്. ഒഡീഷയിലായാലും ഛത്തീസ്ഗഡിലായാലും കഴിഞ്ഞ സംഭവങ്ങളൊക്കെയും അത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, നിരന്തരം ആവർത്തിക്കപ്പെടുന്ന സംഭവങ്ങളാണ്. ഇനിയും ആവർത്തിച്ചുകൂടായികയില്ല എന്ന തരത്തിലുള്ള സംഭവങ്ങളാണ്.
നിങ്ങൾ കാണേണ്ടത്, ഇത്രയും കിരാതമായിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടും ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ പാർട്ടി ആര് എന്ന് പറയാൻ തയ്യാറാവാത്ത ആളുകളെ കേരളത്തിൽ സാമൂഹ്യ സംഘടനകളായിട്ടുള്ള ചിലതിൻ്റെ നേതൃത്വത്തിൽ നാം കാണുകയാണ്. എന്തുകൊണ്ടാണ് അവർക്കങ്ങനെ പറയാൻ പറ്റാത്തത്? ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരെന്നും യൂണിയൻ ഗവൺമെൻറ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ളതാണെന്നും ഛത്തീസ്ഗഡിൽ കേസെടുത്തിട്ടുള്ളത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണെന്നും യൂണിയൻ ഗവൺമെൻറ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ളതാണ്, അവരുടെ കൂടി പിന്തുണയിലും അവരുടെ കൂടി എല്ലാ തരത്തിലുള്ള അനുഗ്രഹാശിസുകളോടും കൂടിയാണ് ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതെന്നും പറയാൻ എന്തുകൊണ്ടാണ് അത്തരക്കാർക്ക് കഴിയാത്തതെന്നുള്ളത് നാം ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ നാട്ടിലെ ന്യൂനപക്ഷ ജനവിഭാഗത്തിൻ്റെ അവകാശാധികാരങ്ങൾ സംരക്ഷിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ തുറന്നു പറയണം, സത്യസന്ധമായി പറയണം. ചിലർ പറയുന്നത് ഞാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അഭ്യർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു എന്നാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അഭ്യർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു എന്നുള്ളത് എന്തിനാണ് എന്തിനാണ് അങ്ങനെ പറയുന്നത്? എല്ലാ സംസ്ഥാനവും എല്ലാ സംസ്ഥാനങ്ങളിലെ സർക്കാരും ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കണം എന്നൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. അങ്ങനെയല്ല. എവിടെയാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാത്തത്, എവിടെയാണ് ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നത്, ആ സംസ്ഥാനങ്ങളുടെ പേരും അവിടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരും എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്? അതുകൊണ്ട് എൻ്റെ അഭ്യർത്ഥന, ഇങ്ങനെ പറയാൻ മടിക്കുന്നവർ പറഞ്ഞില്ലെങ്കിലും ജനങ്ങൾ തിരിച്ചറിയുകയും അത്തരം സാമൂഹ്യ സംഘടനകളുടെ നേതൃപദവിയിലിരിക്കുന്ന ആളുകൾ ആ സംഘടനകളുടെ അംഗങ്ങളാൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസവും ഏറെ വൈകാതെ വരുമെന്ന കാര്യത്തിൽ നമ്മളാരും സംശയിക്കേണ്ടുന്ന കാര്യമില്ല.
ഡോക്ടർ ശിവദാസൻ എം പി, താങ്കൾ തുടരൂ, ഞാൻ അങ്ങയിലേക്ക് തിരിച്ചെത്താം. ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ ജാമ്യം ലഭിച്ച മോചിപ്പിക്കപ്പെട്ട ശേഷം ഏറ്റവും ആദ്യം പ്രതികരിച്ചത് മാർ ആൻഡ്രൂസ് താഴത്ത് തന്നെയായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം ബി ജെ പി സർക്കാരിന്, കേന്ദ്രത്തിലിരിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന് നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു. ഇന്ന് ഒഡീഷയിലെ ഈ പ്രശ്നം വരുമ്പോൾ ആൻഡ്രൂസ് താഴത്തിന്റെ നിലപാട് എന്താണ് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കേട്ടുവരാം.
ഇപ്പം നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ ആക്രമിക്കപ്പെടുന്നത് ഒരു ക്രൈസ്തവ ന്യൂനപക്ഷം മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്ത് ഇന്ത്യയുടെ ഭരണഘടനയും മതസ്വാതന്ത്ര്യവും പിന്നെ കുറേ നാളുകളായി ക്രൈസ്തവരോടുള്ള വിവേചനം. പക്ഷെ ഇങ്ങനെയുള്ള ചെയ്യുന്നത് സ്വതന്ത്ര ഭാരതത്തിന് ഒരിക്കലും ഭൂഷണമല്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളോട് എല്ലാവരും, ഏത് സ്റ്റേറ്റ് ആണെങ്കിൽ സ്റ്റേറ്റിൽ, കേന്ദ്രമാണെങ്കിൽ കേന്ദ്രം, ഇങ്ങനെയുള്ള ഭരണഘടനയ്ക്കെതിരായ ആക്രമണങ്ങളെ, മതസ്വാതന്ത്ര്യത്തിന്, ന്യൂനപക്ഷ അവകാശങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവരോടുള്ള അവഗണനയ്ക്ക്, ഇതിനെതിരെ ആവശ്യമായ നടപടികൾ എടുക്കണമെന്ന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളോട് അഭ്യർത്ഥിക്കാൻ കൂടിയാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്.
Doctor V Sivadasan M P, Andrews Thazhath ബിഷപ്പിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ച ഉടൻ മലയാള മാധ്യമങ്ങൾ അദ്ദേഹത്തോട് പ്രതികരണം തേടിയിരുന്നു. പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യ വാക്ക് ഇങ്ങനെയായിരുന്നു, കേന്ദ്ര സർക്കാരിന് നന്ദി. കേന്ദ്ര സർക്കാരിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നത്. ഏറ്റവും ഫസ്റ്റ് പ്രതികരണം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് നന്ദി എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ആൻഡ്രൂസ് പിതാവ് തുടങ്ങിയത്. ഇന്ന് നോക്കൂ, ഭരണഘടന, നമ്മൾ ഭരണഘടന അനുശാസിക്കുന്ന, നമുക്ക് തരുന്ന കുറേ അവകാശങ്ങളുണ്ട്. രാജ്യത്തെവിടെയും സഞ്ചരിക്കാനും നമ്മളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും ഒക്കെ ഭരണഘടന അനുശാസിക്കുന്നുണ്ട് ഇന്ത്യയിലെ ഓരോ പൗരനും. ഇപ്പോഴാണ് ഒരു തിരിച്ചറിവ് വരുന്നതെന്ന് തോന്നുന്നു. കാരണം ഈ ഛത്തീസ്ഗഡിലെ ആക്രമണത്തിന് ശേഷവും കന്യാസ്ത്രീമാർ പുറത്തിറങ്ങിയതിന് ശേഷം ഇവിടെ ഏറ്റവും കൂടുതൽ ആഹ്ലാദാരവം മുഴക്കിയത് ബി ജെ പി പ്രവർത്തകരാണ്. അതിന് കൊട പിടിച്ചു കൊടുത്തത് C B I C I പോലെയുള്ള നേതൃത്വങ്ങളാണ്. ആൻഡ്രൂസ് താഴത്ത് പിതാവ് ആയാലും ജോസഫ് പാംപ്ലാനി ആയാലും ആ രീതിയിലായിരുന്നു അവരുടെ പ്രതികരണങ്ങൾ പുറത്തേക്ക് വന്നത്.
അല്ല, അതിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശദാംശങ്ങളിൽ ശേഖരിക്കുന്നതിൽ വന്നിട്ടുള്ള ചിലർക്ക് അങ്ങനെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമല്ലോ. വിശദാംശങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നതിന് ചിലപ്പോൾ സമയം കൂടുതൽ വേണ്ടി വരും. ഇവിടെ ഒരുപക്ഷെ അദ്ദേഹം ആദ്യം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് ബി ജെ പി സർക്കാരാണ് എന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിവ് ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുക, ബി ജെ പി സർക്കാരാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. അപ്പോൾ അറസ്റ്റ് ചെയ്തതിനുള്ള നന്ദി ആണോ പറഞ്ഞത്? അങ്ങനെ വല്ല വിദ്വേഷവും ആ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളോട് അദ്ദേഹത്തിനുണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചത് ബി ജെ പി സർക്കാരാണ്. അവർക്കെതിരായിട്ട് എൻ ഐ എ കോടതിയിൽ കേസ് ചാർജ് ചെയ്ത് എഫ് ഐ ആർ ഇട്ടത് ബി ജെ പി സർക്കാരാണ്. അതിപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട എന്താണ്? തുറന്ന് പറയാൻ സത്യസന്ധമായ നിലപാടെടുക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ്. ചിലപ്പോൾ ചിലർക്ക് മുട്ടിടിക്കുന്നുണ്ടാവും ബി ജെ പിക്കും ആർ എസ് എസിനെതിരായിട്ട് സംസാരിക്കുമ്പോൾ. മുട്ടിടിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഓരോ ആളുടെയും വിലയിരുത്തിയിട്ട് ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുമല്ലോ. അപ്പോൾ ഇവിടെ നമുക്കെന്താണ്, ആർ എസ് എസിനെതിരായി ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കണം. ആർ എസ് എസിനെതിരായി സംസാരിക്കുമ്പോൾ E D A, C B I A, I T A സകലതും ആർ എസ് എസിൻ്റെ രാഷ്ട്രീയം, ബി ജെ പിയുടെ രാഷ്ട്രീയം പേറുന്ന ഭരണം നമുക്കെതിരായിട്ട് ഉപയോഗപ്പെടുത്തും. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ കള്ളപ്പണവും മറ്റ് പല നിലയിലുള്ള ഇടപാടുകളും ഒക്കെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ പതുങ്ങി നിൽക്കേണ്ടി വരും, പരിങ്ങി നിൽക്കേണ്ടി വരും. പക്ഷേ നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ നാട്ടിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നിലപാടെടുക്കുന്ന സകല മനുഷ്യരും ചേർന്ന് നിന്ന് ഒറ്റക്കെട്ടായി പൊരുതുക തന്നെ വേണം. അങ്ങനെ പൊരുതുമ്പോൾ ജാതി മതമില്ല. അങ്ങനെ പൊരുതുമ്പോൾ എല്ലാ അർത്ഥത്തിലുള്ള വിവേചനങ്ങളുമില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം. ആ ഒന്നിച്ചു നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നേരത്തെ സംസാരിച്ച, നിങ്ങളിവിടെ സംസാരം കാണിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ആൻഡ്രൂസ് അച്ഛൻ അവറുകളും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അണിനിരക്കുക എന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
ആൻഡ്രൂസ് താഴത്ത്,
അതുകൊണ്ട് എല്ലാ ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റമാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. അതിൽ സ്ഥാനത്തിൻ്റെ, ജാതിയുടെ, മതത്തിൻ്റെ വേർതിരിവുകളൊന്നും തന്നെ ഇല്ല. ചിലർക്ക് പേടിയുണ്ടാവും. ആ പേടി മാറ്റാൻ ഞങ്ങളുടെ കയ്യിൽ മരുന്നൊന്നുമില്ല. നേരായ വഴിയിൽ പൊരുതി നിൽക്കുക എന്നുള്ള പ്രവൃത്തിയിലേക്ക് നമ്മളെല്ലാവരും ചേർന്ന് നിന്ന് വരിക.
വളരെ നന്ദി doctor V Sivadasan M P ചർച്ചയിൽ പങ്കാളിയായതിന്.